നമസ്കാരം എല്ലാവർക്കും Maas kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു മോരുകറി ഉണ്ടാക്കുക. നമ്മുടെ നാടൻ ഐറ്റത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. അപ്പോൾ ഇന്നത്തെ ഐറ്റം നല്ലൊരു മോരുകറി, തേങ്ങ അരച്ച മോരുകറി. ഓക്കെ, ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, വെറും തേങ്ങ അരച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾ സാധാരണ മോരുകറി ഉണ്ടാക്കുമ്പോഴത്തേക്കും വെള്ളരിക്കയോ കുമ്പളങ്ങയോ പച്ചക്കായോ ഒക്കെ നമ്മൾ വേവിച്ച് ചേർക്കാറുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാൻ വെറും ഒരു മോരുകറി. നമുക്കിപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് ചട്ടി വെച്ച് കൊടുക്കാം, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ മതി അതിനെല്ലാം. എണ്ണ നല്ലൊരു ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ശകലം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു നാല് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം നമുക്ക് രണ്ടായിട്ട് കീറി. വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ഇത്രയും സാധനം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക്. ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമ്മൾ ചേർക്കുന്നില്ല ഇതിൽ, മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. പിന്നെ അതിലിട്ടിരിക്കുന്ന പച്ചമുളകും ആ ഉണ ഉണക്കമുളകും അത്രയും മതി എരിവിന്. അതെല്ലാം നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അരമുറി തേങ്ങ ഞാൻ എടുത്തിരിക്കുന്നതിന് വേണ്ടിയിട്ട് അര ലിറ്റർ തൈരിന് വേണ്ടി അരമുറി തേങ്ങ, കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുലുക്കി ബാക്കി വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. അരപ്പ് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. തേങ്ങ അരച്ചപ്പോൾ അതിലൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അരമുറി തേങ്ങ മാത്രം നല്ലപോലെ നല്ല പാല് പോലെ അരച്ചെടുത്തിരിക്കുന്നതാണ്, അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം തൈര് ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ അരപ്പ് നല്ലപോലെ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇപ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ചൂടെല്ലാം ഒന്ന് ആറട്ടെ നല്ലപോലെ. നമുക്കിതിലേക്ക് അര ലിറ്റർ തൈര് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ തൈര് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് നമുക്ക് ഈ തീ ഒന്ന് കത്തിച്ചു കൊടുക്കാം. തിളപ്പിക്കരുത് ഒരിക്കലും, ഒരിക്കലും മോരുകറി തിളപ്പിച്ചെടുക്കരുത്. തിളപ്പിക്കാതെ ചൂടാക്കിയെടുക്കാം നമുക്ക്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഫൈനലി നമ്മളുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. നമ്മുടെ ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നതും വെളിയിൽ നിന്നൊക്കെ വർക്ക് ചെയ്യുന്ന പിള്ളേർക്ക് എല്ലാവർക്കും റൂമിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറി മോര് കറി. എല്ലാവരുടെയും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയാണത്. ഒന്നുമില്ലാതിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി മോര് കറി റെഡി ആയിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മളുടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് യൂട്യൂബ് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.